ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിട്ട CPM മുഖം രക്ഷിക്കാനുള്ള വഴികൾ തേടുകയാണ്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് മുടങ്ങിയ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ഇതിനുവേണ്ടി കടമെടുക്കാനാണ് തീരുമാനം. ധനമന്ത്രി KN Balagopal കരച്ചിൽ തുടങ്ങി. 5 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അതിൽ ഒരു മാസത്തെയാണ് കൊടുക്കാൻ പോകുന്നത്. ഇതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് വരാൻ പോകുന്നത്. ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ വേണ്ടത് 900 കോടിയാണ്. 1500 കോടി കടമെടുക്കാനാണ് തീരുമാനം. ഇതോടെ ഖജനാവിന്റെ നട്ടെല്ലൊടിയും. അതിന്റെ കൂടെ വീണ്ടും കേന്ദ്രത്തിൽ ധനമന്ത്രിയായത് നിർമ്മല സീതാരാമൻ. കടമെടുപ്പിന്റെ കാര്യത്തിൽ കേന്ദ്രമന്ത്രി പണിവെക്കും. ബാലഗോപാൽ ഇനിയും നിർമ്മലയുമായി യുദ്ധം ചെയ്യേണ്ടി വരും. ഇതൊന്നും പാർട്ടിക്ക് അറിയണ്ട. എവിടുന്നോ കടമെടുക്ക, പെൻഷൻ കൊടുത്തിരിക്കണം. Pinarayi Vijayan ന്റെ കൽപ്പനകൾ അനുസരിക്കാൻ ഇനി പാർട്ടി നിന്നു കൊടുക്കില്ല എന്ന് ഇതോടെ വെളിവാകുന്നു. ക്ഷേമ പെൻഷൻ ഉടൻ നൽകണമെന്ന CPM നിർദ്ദേശം ഗൗരവത്തോടെ എടുക്കുകയാണ് സർക്കാർ. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ 1500 കോടി രൂപ കടമെടുക്കുന്നത്. ഇതിൽ നിന്ന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകും. ക്ഷേമ പെൻഷൻ നൽകിയില്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിച്ഛായ ഇനിയും മോശമാകുമെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. ജനുവരി മാസം കുടിശ്ശികയായ പെൻഷനാണ് ഇപ്പോൾ നൽകുന്നത്. 26 മുതൽ വിതരണം ചെയ്യും. ജൂൺ ഉൾപ്പെടെ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. എല്ലാ മാസവും പെൻഷനും വിതരണം ചെയ്യാനും കുടിശ്ശിക ഘട്ടം ഘട്ടമായി തീർക്കാനുമാണ് തീരുമാനം. കടപ്പത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച നടക്കും. ഇതോടെ ഈ വർഷത്തെ കടമെടുപ്പ് 8000 കോടി രൂപയാകും. ഈ വർഷം ഡിസംബർ വരെ 21,253 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. അതായത് 3 മാസം കൊണ്ട് തന്നെ കടമെടുക്കാൻ കഴിയുന്ന ഭൂരിഭാഗവും കടമെടുക്കുകയാണ്. ഇത് വരും മാസങ്ങളിൽ ഖജനാവിനെ വലിയ പ്രതിസന്ധിയിലാക്കും. കേന്ദ്ര സർക്കാരിൽ നിന്നും കടമെടുക്കാൻ കൂടുതൽ പരിധി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്രം. സാമ്പത്തിക പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ജനക്ഷേമ സർക്കാരായി മാറാനുള്ള കർമ്മരേഖയാണ് CPM സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. അതുകൊണ്ടാണ് കടമെടുത്തും പെൻഷൻ നൽകുന്നത്. ക്ഷേമ പെൻഷന്റെയും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യത്തിന്റെയും കുടിശ്ശിക തീർക്കലിനാകും സർക്കാരിന് ഇനിയുള്ള മുൻഗണന. ഓരോ വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പരിശോധിച്ച് അതിൽ നിന്ന് സർക്കാർ ഇടപെടലിന് മുൻഗണന നിശ്ചയിച്ചു നൽകാനും CPM തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വരും മാസങ്ങളിലും കടമെടുക്കേണ്ടി വരും. കേന്ദ്രവിഹിതമടക്കം കിട്ടിയാലേ കേരളത്തിന് മുന്നോട്ട് പോകാൻ ഈ സാമ്പത്തിക വർഷം കഴിയുകയുള്ളൂ. കടമെടുത്ത് പെൻഷനും മറ്റും നൽകുമ്പോൾ വികസന പ്രശ്നങ്ങളും പ്രതിസന്ധിയിലാകും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കുമെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. നിലവിൽ 5 മാസത്തെ കുടിശ്ശികയുണ്ട്. ഇതിൽ ഒരു ഗഡു ഉടനെ കൊടുക്കുമെന്നും മന്ത്രിസഭയെ അറിയിച്ചു. പെൻഷൻ കാര്യത്തിൽ പ്രതിപക്ഷം മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്. സാമ്പത്തിക മേഖലയിൽ കേന്ദ്രത്തിന് നിഷേധാത്മക സമീപനമാണുള്ളത്. ഒരു മാസം പെൻഷൻ കൊടുക്കാൻ 900 കോടി വേണം. കേന്ദ്രത്തിനെതിരെ ഒരുമിച്ച് സമരം ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറുണ്ടോ എന്നും ധനമന്ത്രി ചോദിച്ചു. ക്ഷേമ പെൻഷൻ മുടങ്ങാൻ കാരണം എന്താണെന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. ധൂർത്തടിച്ചതിന്റെ കണക്കിന് മുക്കുകയാണ് ബാലഗോപാൽ.
തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് സർക്കാർ ഒരു പാഠവും പഠിച്ചില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ധനമന്ത്രിയുടെ നിലപാടെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ കുടിശ്ശികയുണ്ടെന്ന പ്രസ്താവന തെറ്റാണ്. പെൻഷൻ അവകാശമല്ല, സഹായമാണെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം നൽകി. ക്ഷേമ പെൻഷനിൽ നിന്ന് സർക്കാർ മെല്ലെ പിൻവാങ്ങുകയാണെന്നും പ്രതിപക്ഷം ആഞ്ഞടിച്ചു. പെൻഷൻ നൽകാൻ ഇന്ധന സെസ് ഏർപ്പെടുത്തിയിട്ടും സർക്കാർ പറ്റിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു വർഷമായി കുടിശ്ശികയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പലർക്കും പല പെൻഷൻ കിട്ടുമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് LDF തോറ്റു എന്നറിയാൻ ഒരു നിർമ്മാണ തൊഴിലാളിയെ കണ്ടാൽ മതി. അല്ലാതെ 3 ദിവസം ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.